കേസിന്റെ മുഖ്യ ആസൂത്രകൻ എന്ന് പ്രോസിക്യൂഷൻ പറയുന്ന ദിലീപ് ആസൂത്രകൻ തന്നെ, ഗൂഢാലോചനയിലെ പ്രധാന കണ്ണി തന്നെ എന്ന് കോടതി കണ്ടെത്തുമോ എന്നാണ് നോക്കുന്നത്. ദിലീപ് ഈ കേസിൽ കുറ്റവിമുക്തനാക്കപ്പെടുമോ എന്നത് എല്ലാവരും ഉദ്വേഗത്തോടെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. പൾസർ സുനി ഇപ്പോൾ കോടതിക്കകത്തേക്ക് പ്രവേശിക്കുന്നതാണ് കാണുന്നത്. പൾസർ സുനി കോടതിയിലേക്ക് എത്തിയിരിക്കുന്നു. പൾസർ സുനി ദിലീപ് കോടതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ വേറെ കാണുന്നത്.
കേട്ടോ.
കേറി കേറി ഞാൻ പ്രേമിക്കുന്നു.
നടിയെ ആക്രമിച്ച കേസിൽ അല്പസമയത്തിനകം വിധി വരാൻ പോവുകയാണ്. ഇനി അരമണിക്കൂർ കൂടി മാത്രമേ സമയം ബാക്കിയുള്ളൂ കോടതി നടപടികൾ ആരംഭിക്കാൻ. കോടതി 11 മണിക്ക് ആരംഭിച്ചാൽ എപ്പോഴത്തേക്ക് വിധി വരുമെന്നാണ് നാം എല്ലാവരും ഉറ്റുനോക്കുന്ന. ആ കേസിൽ തന്നെ പ്രധാനപ്പെട്ട പ്രതികൾ എല്ലാവരും ശിക്ഷിക്കപ്പെടുമോ? എട്ടാം പ്രതിയായ ദിലീപ് മുഖ്യ ഗൂഢാലോചന നടത്തിയ ആളെന്ന് പ്രോസിക്യൂഷൻ കണ്ടെത്തിയിട്ടുള്ള ദിലീപ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുമോ, ശിക്ഷ വിധിക്കുമോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്ന സംഗതി. പ്രോസിക്യൂഷന്റെ ഇന്നത്തെ പ്രതികരണങ്ങൾ കണ്ടാൽ വളരെ കോൺഫിഡൻസിലാണ് അവരുള്ളത്. പൂർണ്ണമായ ആത്മവിശ്വാസം അവരെല്ലാവരും പ്രകടമാക്കുന്നു. ഫുള്ളി കോൺഫിഡൻ്റ് ആണ് എല്ലാവരും. ശരിയായ ശിക്ഷാവിധി വരും എന്ന് പറയുന്നു എല്ലാവരും. എനിക്കൊരു ഓൾ the best പറയുന്നതാണ് TB mini അഭിഭാഷക പറഞ്ഞത്. പൂർണ്ണ വിശ്വാസത്തോടെ വിധിക്ക് വേണ്ടി കാത്തിരിക്കുന്നുവെന്നും ജോലി ശരിയായി ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നാണ് അഡ്വക്കേറ്റ് അജകുമാർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായ ആത്മവിശ്വാസം പ്രോസിക്യൂഷനുണ്ട്. ഈ കേസിൽ ശിക്ഷാവിധി പുറത്തു വരുമ്പോൾ ഏതൊക്കെ തരത്തിലാണ് കുറ്റങ്ങൾ കണ്ടെത്തുക, ശിക്ഷ വിധിക്കുക എന്ന് എല്ലാവരും ഉറ്റുനോക്കുന്നു. ഈ കേസ് നമുക്കറിയാവുന്നതുപോലെ വലിയ ഒരു താരമായിരുന്ന, ഒരു സൂപ്പർ താരമായിരുന്ന ദിലീപ് പ്രതിയായിരുന്ന കേസാണ്. മലയാളത്തിലെ ഒരു സൂപ്പർ താരമായിരുന്ന ദിലീപ് മുഖ്യ ആസൂത്രകനെന്ന് പ്രോസിക്യൂഷൻ രേഖപ്പെടുത്തിയിട്ടുള്ള കേസാണ് ഈ കേസ്. അപ്പൊ സാധാരണ ലൈംഗികാതിക്രമ കേസുകൾ, പലതരത്തിലുള്ള കേസുകൾ നമുക്കറിയാം. അതിലൊന്നും പലപ്പോഴും മുഖ്യ ആസൂത്രകർ പ്രതികളാക്കപ്പെടുകയോ ശിക്ഷിക്കപ്പെടുകയോ ചെയ്യുന്നില്ല എന്ന പരാതി നമ്മൾ പല ഘട്ടത്തിൽ കേട്ടുള്ളതാണ്. അപ്പൊ ഈ കേസിലും ആസൂത്രകൻ ശിക്ഷിക്കപ്പെടുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പൾസർ സുനി സ്വന്തം നിലയ്ക്ക് ചെയ്തിട്ടുള്ള ഒരു അതിക്രിയാണോ, കുറ്റമാണോ ഇത്, അതോ അതിനപ്പുറത്ത് ഈ നിലയ്ക്കുള്ള ഒരു ആസൂത്രണം നടന്നിട്ടുണ്ടോ, കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടുണ്ടോ എന്ന കാര്യത്തിൽ കോടതി എന്താണ് കണ്ടെത്താൻ പോവുക എന്നാണ് നാം എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം. പൾസർ സുനി ഓൾറെഡി ഒരു 7 വർഷം ജയിലിൽ കിടന്നിട്ടുള്ള ആളാണ്. അപ്പൊ ഇനിയും വരാൻ പോകുന്ന വിധിയിൽ അയാൾ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാലും എത്ര സമയം അയാൾക്ക് എത്ര കാലം ശിക്ഷ വിധിക്കും എന്നത് ഈ 7 വർഷം കൂടി മാറ്റി നിർത്തിയാണ് കാണേണ്ടത് എന്ന് തോന്നുന്നു. അഡ്വക്കേറ്റ് രാമൻപിള്ളയുടെ ഓഫീസിൽ അല്പസമയം മുൻപുണ്ടായിരുന്ന ദിലീപ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു, കോടതിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. 10:45 കൂടി കോടതിയിലെത്തണമെന്നാണ് ദിലീപ് അടക്കമുള്ള പ്രതികൾക്കെല്ലാം കോടതി നൽകിയിട്ടുള്ള നിർദ്ദേശം. ഈ കേസിന്റെ വിധി പ്രസ്താവം വരുമ്പോൾ നമ്മളെല്ലാവരും ഈ കേസ് കടന്നുപോയിട്ടുള്ള അതിസങ്കീർണമായ വഴികളെക്കുറിച്ച് ഓർമ്മയുള്ളവരാണ്. കേസ് അട്ടിമറിക്കാൻ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ഇറങ്ങിയെന്ന് സ്വാഭാവികമായും സംശയിക്കാൻ കഴിയുന്ന തരത്തിലുള്ള മൊഴി മാറ്റലുകൾ ഇതിനകത്തുണ്ടായിട്ടുണ്ട്. നടി ഭാമ ഇതിലെ ഇരയുടെ ഒരു സുഹൃത്തു കൂടിയായിരുന്നത് കൂടി ആദ്യഘട്ടത്തിൽ അവർ കൊടുത്തിട്ടുള്ള മൊഴി അവർ സമ്പൂർണ്ണമായും മാറ്റി പറയുന്ന നിലയാണ് സ്വീകരിച്ചത് എന്ന് നമുക്കറിയാം. ബിന്ദു പണിക്കർ മൊഴി മാറ്റി പറയുന്ന വഞ്ചനാപരമായ നിലപാട് ഈ കേസിൽ ഇരയോട് സ്വീകരിച്ച ആളാണ്. സിദ്ദിഖ് ഈ കേസ്